തന്നെ അല്ല നാലാം തീയതി പത്താം ക്ലാസ്സിലെ മലയാളം എസ് എൽ സി പരീക്ഷ തുടങ്ങുകയാണ്. കേരള പാഠാവലിയാണ്. അപ്പോഴേ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള നന്നായിട്ട് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വിഷയമാണ് മലയാളം. ആദ്യത്തെ പരീക്ഷ നമ്മൾ നന്നായിട്ട് എഴുതുകയാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷം തന്നെ തോന്നും. അതുപോലെ തന്നെ അടുത്ത ദിവസം അതുപോലെ നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ള ചിന്ത വരും. അതുകൊണ്ട് നമ്മൾ മുന്നേ കൂടി തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. പരീക്ഷയ്ക്ക് നമുക്ക് മലയാളത്തിന് എങ്ങനെ മാർക്ക് വാങ്ങിക്കാം എന്നുള്ള സൂചനകൾ ടീച്ചർ ആദ്യമായി ടിപ്പ് എന്നാണ് പറയുകയാണെങ്കിൽ, നമുക്ക് ആദ്യം എല്ലാ പാഠത്തിനെക്കുറിച്ചും ഒരു ഏകദേശ ധാരണ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. എഴുതിയതാരാണ്, അത് ലേ നോവലാണോ ലേഖനമാണോ എന്താണെന്നൊരു സൂചന കൊടുക്കുക. അതുപോലെ മാർക്കിനനുസരിച്ച് നമുക്ക് ഇപ്പം ഒ വി വിജയൻ്റെ കൾത്തിരുത്ത് എന്ന കഥയാണെങ്കിൽ കഥാപാത്രങ്ങൾ വേണമെന്ന് നമുക്ക് ഒന്നോ രണ്ടോ മെയിൻ കഥാപാത്രങ്ങളെയൊക്കെ സൂചിപ്പിക്കാം. അതുപോലെ എഴുതുമ്പോൾ മാർക്കിനനുസരിച്ച് മാത്രം എഴുതുക. പിന്നെ ഉപന്യാസ ചോദ്യങ്ങളൊക്കെ ആദ്യം എഴുതി പോകുന്നതാണ് ഞാൻ ഉപകരിക്കത്തക്ക വണ്ണമാണ് ചെയ്തേക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാ പരീക്ഷയ്ക്കും അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഉൾക്കൊള്ളുന്നത്. അതുപോലെ തന്നെ കീ പോയിൻ്റൊക്കെ വാല്യൂ പോയിൻ്റെല്ലാം ടീച്ചേഴ്സിന് കൊടുത്തു വിടുന്നതും അതിൽ നിന്നൊക്കെ ഉള്ളത് തന്നെ ആയിരിക്കണം. അപ്പോഴതിൽ നമുക്ക് ഏതിനും കേരള പാഠാവലി രണ്ട് മാതൃകാ ചോദ്യങ്ങൾ തന്നിട്ട് അത് നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാ കൂട്ടുകാരും പരിചയപ്പെട്ടെന്ന് തോന്നുന്നില്ല. അതിനുശേഷം നമുക്ക് അതിൽ തന്നെ വരാത്ത മെയിനായിട്ടുള്ള ചോദ്യം ഉണ്ടെങ്കിൽ അതും കൂടെ ഡിസ്കസ് ചെയ്യാം. ഏതിനും ഇത്രയും ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും എ പ്ലസോ ഫുൾ മാർക്കോ ഒക്കെ വാങ്ങിക്കാൻ പറ്റുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് കൂൾ ഓഫ് ടൈമിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ തന്നിട്ടുണ്ട്. ആദ്യ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യം വായിക്കുന്നതിനും ഉത്തരം ആസൂത്രണം ചെയ്യുന്നതിനും ഉപയോഗിക്കേണ്ടതാണ്. മെയിൻ പരീക്ഷയുടെ ചോദ്യത്തിലെല്ലാം കാണും. നിർദ്ദേശങ്ങളും ചോദ്യങ്ങളും അനുസരിച്ച് മാത്രം ഉത്തരം എഴുതുക. ഉത്തരം എഴുതുമ്പോൾ സ്കോർ, സമയം എന്നിവ പരിഗണിക്കുക. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ മലയാളത്തിൽ ചിലപ്പോൾ സമയം കിട്ടാതെ ആദ്യത്തെ ഇതിന് വന്നു പോകും. അങ്ങനെയുള്ള കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എ പ്ലസിനെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ നമുക്കതിൻ്റെ മോഡലായിട്ട് നോക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക എന്നുള്ളതാണ് ചോദ്യം. നാല് ഇൻറ്റു ഒന്ന് നാല് സ്കോറും തന്നിട്ടുണ്ട്. മോഡൽ പരീക്ഷയ്ക്ക് എഴുതി നിങ്ങൾക്ക് ഏകദേശ ധാരണ വന്ന് കാണും. കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയുള്ളെന്ന വരികളിലെ അർത്ഥസൂചന. അതായത് ഇത് മിക്കപ്പോഴും എല്ലാ പരീക്ഷയ്ക്കും വരുന്നൊരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇവിടെ ചോയ്സൊക്കെ അതിനുണ്ട്. എല്ലാ കവികളും ഒരേ ഭാഷയിലാണ് കവിത എഴുതുന്നത്. ലോകമെമ്പാടുമുള്ള കവികൾ ഒരു പ്രത്യേക ഭാഷയാണ് സംസാരിക്കുന്നത്. കവിതകളിലെ വികാരാവിഷ്കാരം, പ്രമേയം മുതലായവയ്ക്ക് സാമ്യമുണ്ട്. കവിതകൾ വിവിധ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഏതിനും ഉത്തരം സാമ്യം എന്ന് പറയുന്നത് കവിതയിലെ വികാരാവിഷ്കാരം, പ്രമേയം മുതലായവയിൽ സാമ്യമുണ്ടെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മെയിൻ ഉത്തരം എന്ന് പറയുന്നത്.
അടുത്തത് ചോദ്യം തന്നെ നമ്മൾ ഏകദേശം പാഠങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ചോദ്യങ്ങൾ ഈ ഓപ്ഷൻ ചോദ്യങ്ങളിലും കാണാറുണ്ട്. അതെല്ലാം എരിവും പുളിവും ചേർത്ത് പകർത്തി അയച്ച ആ സ്കൂൾ കുട്ടിയാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ആ മാന്യൻ അറിയുന്നില്ല. അടിവരയിട്ട ശൈലിക്ക് യോജിക്കുന്നത് ഏതാണ്? എരിവും പുളിവെന്ന ചേർച്ച ആ ഭാ പിന്നെ വരികൾക്ക് ചേർ ചേരുന്നത് ഭാവതീവ്രതയോടെ അവതരിപ്പിക്കുക, തെറ്റായ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുക, കേട്ട കാര്യങ്ങൾ അതുപോലെ അവതരിപ്പിക്കുക, നല്ല കയ്യക്ഷരത്തിൽ നമുക്ക് ഭാവതീവ്രതയോടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ശരി ഉത്തരം വരുന്നത്. ശീതകാലത്തിൻ്റെ പ്രഭാവത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു തീക്കനൽ കിഴൂർ മിറലിൻ്റെ നെഞ്ചിൽ വീണു. ഈ കഥയ്ക്ക് വരികൾക്ക് യോജിക്കുന്ന പ്രസ്താവന ഏത്? പുറത്തെ മഞ്ഞിലൂടെയാണ് വീട്ടിൽ പ്രവേശിച്ചപ്പോൾ കിഴൂർ മിറലിന് ആശ്വാസം തോന്നി. വീടിനുള്ളിൽ കത്തിച്ചു വെച്ചിരുന്ന വിളക്കിൻ്റെ ചൂട് കിഴൂർ മിറലിന് ആശ്വാസമായി. മകൻ മരിച്ചവർ ആരോടും തുറന്നു പറയാൻ കഴിയാത്തത് മിറലിനെ വേദനിപ്പിച്ചു. തീക്കനൽ വീടിനുള്ളിൽ തണുപ്പ് അകറ്റിയിരുന്നു. ആരോടും മകൻ മരിച്ച മരിച്ചവരും ആരോടും പറയാൻ കഴിയാത്തതാണ് മിറലിനെ വേദനിപ്പിച്ചതെന്ന് ആ ഒരു സൂചന നമുക്ക് അവിടെ കൊടുക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ധരണിയിലുള്ള പരിശുകൾ നളനെ ചെന്ന് കാണും. ഇവിടെ പുഷ്കറിൻ്റെ ഭാവം ഏതാണ്? ഇവിടെ നിരാശയുണ്ട്, സ്നേഹമുണ്ട്, നിസ്സഹായതയുണ്ട്, ഭയമുണ്ട്. നമുക്കിവിടെ ചേരുന്നതെന്ന് പറയുന്നത് നിരാശ തന്നെയാണ്. നമുക്ക് നിരാശ തന്നെയാണ് അതിൻ്റെ ശരിയായ ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മാതൃക പോലെ എഴുതുക എന്നുള്ളതാണ്. ഗുരു സമീപം, ഗുരുവിൻ്റെ സമീപം. ഇവിടെ പല്ലിൻ മൊട്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട്. പല്ലിൻ മൊട്ടുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് മൊട്ട് പോലെയുള്ള പല്ലുകൾ എന്നാണ് അതിൻ്റെ ശരിയായ ഉത്തരം. മൊട്ട് പോലെയുള്ള പല്ലുകൾ അല്ല, പല്ലിനെ പോലെയുള്ള മൊട്ടുകളല്ല, മൊട്ടുകൾ പോലെയുള്ള പല്ലുകൾ. അടുത്തത് ആറ് മുതൽ എട്ട് വരെയുള്ള ചോദ്യം ഏതെങ്കിലും രണ്ടെണ്ണത്തിന് രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഇവിടെ രണ്ട് ഇൻറ്റു രണ്ട് നാല് മാർക്കും തന്നിട്ടുണ്ട്. ആ ചോദ്യം എരിയാൻ വിറകിന് കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹന് ശരിയായി നനച്ചിടും ഞാൻ പെരിയോർക്കുള്ളൊരു വീരബാലന്. ഈ വരികളുടെ കാവ്യപരമായ സവിശേഷത എഴുതാനാണ് പലപ്പോഴും ഒരു ചോദ്യം നമുക്കുണ്ടാകും. അപ്പോൾ ആലങ്കാരിക ഭംഗിയൊക്കെ എഴുതാനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ഉത്തരമായിട്ട് തന്നിട്ടുള്ളത് രണ്ടാമത്തെ അക്ഷരം ആവർത്തിയാതെ ദ്വിതീയാക്ഷര പ്രാസം നമ്മൾ എഴുതിയാലും മതി. സർവദമനെ തീപ്പരിയോട് ഉപമിച്ചിരിക്കുന്നു. ആദ്യത്തെ വാക്യത്തിലെ പോയി പിന്നെ സർവദമനെ തീപ്പരിയോട് ഉപമിച്ചിരിക്കുന്നു. ഇതാണ് നമുക്ക് ആ രണ്ട് പോയിന്റ് അവിടെ എഴുതേണ്ടത്. അടുത്തത് എന്ന് പറയുന്നത് ഏഴ്, സുധീർ അനുതാപപൂർവ്വം വൃത്തയെപ്പറ്റി ഓർത്തു. പണ്ട് ലണ്ടനിലും ന്യൂയോർക്കിലും വെച്ച് കണ്ട മാടൻ തലത്തിനെ പറ്റി അയാൾ ഓർത്തുപോയി. അപ്പോഴവിടെ അടിവരയിട്ടത് ഓർത്തു, ഓർത്തുപോയി എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസം കുറിക്കാനാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ആദ്യത്തെ വാക്യത്തിലെ പോയി എന്നത് ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ വാക്യത്തിലെ പോയി എന്ന പദം ഓർത്തു എന്ന ക്രിയ യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന് സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ വാക്യത്തിലെ പോയി എന്ന പദം ഓർത്തു എന്ന ക്രിയ യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന് സൂചിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പൺ അടിവരയിട്ട പദങ്ങളുടെ അത് നമ്മൾ പറഞ്ഞു. അടുത്തത് പണ്ട് നിന്നെ ഒരു ഇളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്യായി. നളിനിയുണ്ടായ മാറ്റത്തെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് ഈ വരികളിൽ? ചോദ്യങ്ങൾക്ക് ഇങ്ങനെ മാറി മാറി വരാറുണ്ട്. അപ്പോൾ നമുക്കിത് എട്ടാമത്തെ ചോദ്യമാണ്. ഏത് പാഠമെന്നൊക്കെ നമുക്കറിയാം അല്ലേ? നളിനിയുടെ ശരീരത്തിനുണ്ടായ മാറ്റം, ദിവാകരനുള്ള ഭാവത്തിൽ വന്ന മാറ്റം, പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ എഴുതിയില്ലെങ്കിൽ ഏകദേശം സാമ്യമുള്ള ഉത്തരങ്ങൾ വന്നാലും നിങ്ങൾക്ക് അത് മാർക്ക് കിട്ടുന്നതാണ്. അടുത്തത് ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് അരപ്പുറത്ത് കവിത ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കലാഹിന പരിഗ്രസ്തമാ ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടും. നമ്മൾ ലക്ഷ്മണ സാന്ത്വനത്തിനുള്ളതാണ് വരികളെന്നറിയാം. കാവ്യഭാഗത്തെ മറ്റ് വരികൾ കൂടി പരിഗണിച്ച് എഴുത്തച്ഛൻ്റെ ഭാഷാശൈലിയെക്കുറിച്ച് ഒരു ലഘുക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ ഉത്തരത്തിൻ്റെ സൂചന തന്നേക്കുന്നത്. ഗഹനമായ ആശയങ്ങൾ ഉദാഹരണം കൊണ്ട് അദ്ദേഹം ലളിതമാക്കുന്നു. അതുപോലെ തന്നെ ധാരാളം സംസ്കൃത പദങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഒരു ആശയം ഒന്നിൽ കൂടുതൽ ഉദാഹരണങ്ങൾ കൂടി അദ്ദേഹം സമർത്ഥിക്കുന്നു. ഗൗരവമുള്ള ആശയങ്ങൾ അവതരിപ്പിക്കാൻ വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഭാഷയെ ഗൗരവമാക്കുന്നു. ഇത് രണ്ടു മൂന്ന് കേട്ട് വയ്ക്കുക. അതിൽ ഏറ്റവും പ്രധാനമായി തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിച്ച് അത് എഴുതാനായിട്ട് ശ്രമിക്കുക. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പത്താമത്തെ ചോദ്യം. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ തോട്ടത്തിലൂടെ കടന്നു പോകണമെന്നില്ല. തെരുവിലേക്കുള്ള വാതിലൂടെ തന്നെ എപ്പോഴും വരികയും പോവുകയും ചെയ്യാം. രാത്രിയും പകലും ഒരു നീക്ക് നീക്കിയിരിക്കുന്നത് കൂടാതെ അതൊരിക്കലും പൂട്ടിയിടുകയില്ല. പാവങ്ങൾ എന്ന പാഠഭാഗത്തു നിന്നുള്ളതാണ്. മെത്രാൻ്റെ നിലപാട് സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ജീവിതത്തിൽ സത്യസന്ധത പുലർത്തണം മെയിനായിട്ടുള്ളൊരു പോയിന്റാണ്. മനുഷ്യൻ സ്വാർത്ഥത ഉപേക്ഷിക്കണം. നേരായ വാതിലുകൾ അടയുന്നത് പലരും തെറ്റ് ചെയ്യുന്നതിന് കാരണമാകുന്നു. മതിലുകൾ സ്വാർത്ഥതയുടെ അടയാളമാണ് എന്നൊരു സൂചനയാണ് നമുക്കിവിടെ ഉത്തരങ്ങളായിട്ട് കൊടുക്കേണ്ടത്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം. കൈപ്പടങ്ങൾ എന്തോ നനഞ്ഞു കുതിരുന്നു. കോടച്ചി കെട്ടിത്തന്ന പൊതിച്ചോറാണ്. കഴുത്തിരുന്ന് ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്. പൊതിച്ചോറിന് കഥയുള്ള സ്ഥാനം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് ചോദ്യം. പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് കോടച്ചിയുടെ സാന്നിധ്യത്തിന്റെ അടയാളം. നമ്മൾ മാർക്കിനനുസരിച്ച് പോയിന്റ് വിപുലപ്പെടുത്തി എഴുതുക. കോടച്ചിയുടെ സാന്നിധ്യത്തിന്റെ അടയാളം. കഥാ അവസാനത്തിൽ പൊതിച്ചോറ് ബലിച്ചോറായി മാറുന്നു. കഥാഗതിയെ പൊതിച്ചോറ് സ്വാധീനിക്കുന്നുണ്ട്. പൊതിച്ചോറിൻ്റെ നനവ് വെള്ളായപ്പന് ആശ്വാസമാവുന്നല്ലേ? വീട്ടിലെ ഭാര്യയുടെ ആശ്വാസവാക്കുകൾ പോലെ ആ കയ്യിൽ കൊടുത്തുവിട്ട ചോറിൻ്റെ ആ ഒരു നനവ് ഒരു ആശ്വാസം പോലെ തന്നെ നമ്മുടെ വെള്ളായപ്പന് അനുഭവപ്പെടുന്നുണ്ട്. അടുത്തത് പിന്നെ പന്ത്രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എനിക്ക് കൈമലർത്താൻ ഒക്കുമോ? ആ ചരടുകളെല്ലാം കൂടി കെട്ടിപ്പടഞ്ഞ് ആ കെട്ടുകളിൽ കുരിയും കിടന്ന് എൻ്റെ ജീവിതം പിടയുന്നു. അത് പറയുമ്പോൾ ദസ്തയേവ്സ്കിയുടെ തൊണ്ട ഇടറി. അന്ന നോക്കുമ്പോൾ അദ്ദേഹം നിറഞ്ഞൊഴുകുന്ന സ്വന്തം കണ്ണുകൾ തുടയ്ക്കുന്നു. ആത്മാവിൻ്റെ വെളിപാടും തന്നിട്ടുണ്ട്.
നോവൽ ഭാഗം വിശകലനം ചെയ്ത് ദസ്തയേവ്സ്കി എന്ന കഥാപാത്രത്തെക്കുറിച്ച് നിരൂപണം തയ്യാറാക്കാൻ മിക്കവാറും വരാൻ ചാൻസുള്ള ചോദ്യം. ഈ ചോദ്യങ്ങൾ എപ്പോഴും മാറിയും തിരിഞ്ഞൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് വരാറുണ്ട്. നിങ്ങൾ ശ്രദ്ധയോടെ തന്നെ നോക്കി പോവുക. ഇവിടെ നമുക്ക് ഉത്തരവാദിത്തങ്ങൾ പിന്നെ സ്വയം ഏറ്റെടുക്കുന്ന വ്യക്തിയാണ് ദസ്തയേവ്സ്കി. കഷ്ടതകൾ വർദ്ധിക്കുന്നതോറും ജീവിതത്തെ കൂടുതൽ അദ്ദേഹം സ്നേഹിക്കുന്നു. ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള മനുഷ്യനാണ്. അപസ്മാര രോഗം, ചുതുകളി ഭ്രമം എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളാണ്. സാഹിത്യസ്നേഹിയായ ഒരു സാഹിത്യകാരനാണ് നമ്മുടെ ദസ്തയേവ്സ്കി. ഈ പോയിന്റുകൾ നമുക്കവിടെ സൂചിപ്പിക്കാവുന്നതാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, മുക്കാലും കുരുടിയായിരുന്ന ആ മുത്തിത്തള്ളയാണ് ചെറുകഥാ രചനയിൽ എൻ്റെ ആദ്യ ഗുരുനാഥ. അവരുടെ മകന് അന്ന് ഞാൻ എഴുതിയ കത്തുകളാണ് എൻ്റെ ആദ്യത്തെ ചെറുകഥകൾ. ഞാൻ കഥാകാരനായ കഥ. ആ കത്തുകളാണ് തൻ്റെ ആദ്യത്തെ ചെറുകഥകൾ എന്ന് പറയാൻ എസ് കെ പൊറ്റക്കാടിനെ പ്രേരിപ്പിച്ചത് എന്താണ്? നമുക്കതൊക്കെ അറിയാം. ഉത്തരങ്ങളെല്ലാം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, എന്നാലും സൂചിപ്പിക്കുന്നു. ജീവിതമാണ് സാഹിത്യത്തിൽ ആവിഷ്കരിക്കുന്നത്. വായനക്കാരൻ്റെ മനസ്സിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കാൻ സാഹിത്യത്തിന് കഴിയും. സമൂഹത്തിൽ നിന്നാണ് സാഹിത്യത്തിലേക്ക് വിഷയം കിട്ടുന്നത്. സാഹിത്യഭാഷ വായനക്കാരൻ്റെ മനസ്സിനെ വികാരഭരിതമാക്കും. ഇത്രയും കാര്യങ്ങൾ, അതായത് സാഹിത്യത്തിനുള്ള പ്രാധാന്യമാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പഠിച്ചു വെച്ചിട്ട് ഓർത്ത് നല്ല പോയിന്റുകൾ ആദ്യമായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും വാരി വലിച്ച് എഴുതേണ്ടി വരത്തില്ല. അടുത്ത പതിനാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെട്ടി നേടിയതാണ് തന്റെ സിദ്ധികൾ. തൃപ്തരാഷ്ട്ര പ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയെ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ. സാഹിത്യചരിത്രത്തെ സംബന്ധിച്ച് എന്തെല്ലാം സൂചനകൾ അശ്വമേധം എന്ന കവിതയിലുണ്ടെന്ന് കണ്ടെത്തി എഴുതുക. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവെന്ന് പറയുന്നത്, നാടൻ പാട്ടിലൂടെയാണ് സാഹിത്യം വളർന്നത്. സ്വേച്ഛാധിപത്യ ശക്തികളെ തകർത്ത് ജനാധിപത്യ ഭരണകൂടങ്ങളെ സൃഷ്ടിക്കാൻ സാഹിത്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മതം, രാജാധികാരം, തത്വചിന്തകൾ എന്നിവ സാഹിത്യത്തെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മനുഷ്യശക്തിയുടെ മഹത്വം എക്കാലത്തും സാഹിത്യത്തിൽ എക്കാലത്തെയും സാഹിത്യത്തിൽ മനുഷ്യശക്തിയുടെ സാന്നിധ്യം കാണാം എന്നുള്ളതും അവിടെ സൂചന തരുന്നുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അതുപോലെ സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ആശ്വാസം പകരാൻ സാഹിത്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ആശ്വാസം പകരാനും സാഹിത്യത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നൊരു സൂചന നമുക്കവിടെ തരുന്നുണ്ട്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ക്രോധമല്ലോ നിജ ധർമ്മശേഖരം, ക്രോധം പരിത്യജിക്കണം ബുധജനം ലക്ഷ്മണസാന്ത്വനം, മോഹമകന്നു തെളിഞ്ഞേൻ മോഹനതനു വന്നു നീയും എന്നരികിൽ, രാഹുവിനെ വിട്ട് ചന്ദ്രൻ രോഹിണിയോടൊത്ത് ചേർന്ന് ഭാഗ്യവശാൽ ഉദ്യോഗം എന്ന പാഠഭാഗത്തു നിന്നുള്ളതാണ്. ഒരു സത്യവാനായിരിക്കുവാൻ ഈ ക്ഷണം ഉപയോഗപ്പെടുത്തുമ്പോൾ നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് മറക്കരുത്, ഒരിക്കലും മറന്നു പോകരുത്. പാവങ്ങൾ. കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി കാലാതീതമായ സാഹിത്യം എന്ന വിഷയത്തിലൊരു മുഖപ്രസംഗം തയ്യാറാക്കണം. മുഖപ്രസംഗം തയ്യാറാക്കണം എങ്ങനെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ സംഭവം ഇതൊന്നും നമ്മൾ ആവശ്യമില്ല. പ്രസംഗം എന്നൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെയാണ് അങ്ങ് ചെയ്തു വെക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പിന്നെ പതിനഞ്ചാമത്തെ ചോദ്യം, പതിനഞ്ച് നമ്മൾ പറഞ്ഞു.
നമ്മൾ പതിനാറാമത്തെ ചോദ്യമാണല്ലോ ഇപ്പം ചർച്ച ചെയ്തത്. പതിനാറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ലോക ജനതയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ എല്ലാ കാലവും സമാനമാണ്. ഉത്തമ സാഹിത്യരചനകൾ ലോക നന്മ ലക്ഷ്യമാക്കിയുള്ളതാണ്. മനുഷ്യവികാരങ്ങൾ അവതരിപ്പിക്കുന്ന ഭാഷയ്ക്ക് അതിർവരമ്പുകളില്ല. സമാനതകളില്ലാത്ത അലങ്കാര പ്രയോഗങ്ങളും കാവ്യകൽപ്പനകളും എല്ലാ കാലത്തും ആസ്വദിക്കപ്പെടുന്നു. അതുപോലെ ഉത്തര സൂചനകൾ ഉത്തമ രചനകൾ പിൽക്കാല രചനകൾക്ക് മാതൃകയായി നിൽക്കുന്നു. ഉത്തമ രചനകൾ പിൽക്കാല രചനകൾക്ക് മാതൃകയായി നിൽക്കുന്നു എന്നുള്ളതും അതിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് സൂചിപ്പിക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഉപന്യാസ ചോദ്യത്തിലെ മൂന്നാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് എൻ്റെ സഹോദരി ദുശ്ശള അവളുടെ ഭർത്താവും സഹോദരന്മാരും മരിച്ചു കേട്ട് കരഞ്ഞ് കരഞ്ഞ് എന്താവുമോ ആവോ. ഞാൻ ശിബിരത്തിൽ കടന്ന് കാലിനെ പോലെ പ്രവർത്തിക്കും. യുദ്ധത്തിൻ്റെ പരിണാമം എന്നുള്ള എന്നുള്ള പോയിന്റുകളാണ്. പാഠഭാഗത്തെ മറ്റ് കഥാസന്ദർഭം കൂടി പരിഗണിച്ച് യുദ്ധം വരുന്ന വിനകൾ എന്ന വിഷയത്തിൽ ഉപന്യാസം നേരം യുദ്ധം പ്രമേയമായി മിക്കവാറും നിങ്ങൾക്ക് ഉറപ്പായും ചോദ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കി തന്നെ അത് പോകണം. അതിൻ്റെ സൂചന നമുക്കിവിടെ പറയാം. യുദ്ധം ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. അപ്പോൾ തന്നെയാണ് നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് എവിടെ നിന്നെങ്കിലും ചോദ്യം ഉണ്ടാകുന്നത് ശ്രദ്ധിക്കുക. യുദ്ധം ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. യുദ്ധം പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും അനാഥത്വത്തിന് യുദ്ധം കാരണമാവുന്നു. മരിച്ചവർ ജയിച്ചവർക്കും തോറ്റവർക്കും ഒരുപോലെ നഷ്ടമുണ്ടാകുന്നു. അതുപോലെ അനന്തര തലമുറകളെ പോലും യുദ്ധം ബാധിക്കുന്നു. യുദ്ധം കൊണ്ടുള്ള പല യുദ്ധം കൊണ്ടുള്ള പക ഒരിക്കലും അവസാനിക്കുന്നില്ല, അത് കൂടുകയേ ചെയ്യത്തുള്ളൂ. യുദ്ധം ഉണ്ടാക്കുന്ന ഭയം വിട്ടുമാറാൻ പ്രയാസമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാകും. യുദ്ധം ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. യുദ്ധം പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും അനാഥത്തിന് കാരണമാവുന്നു. ജയിച്ചവർക്കും തോറ്റവർക്കും ഒരുപോലെ നഷ്ടം ഉണ്ടാകുന്നു. അനന്തര തലമുറകളെ പോലും ബാധിക്കുന്നു. യുദ്ധം കൊണ്ടുള്ള പക ഒരിക്കലും അവസാനിക്കുന്നില്ല. യുദ്ധം ഉണ്ടാക്കുന്ന ഭയം വിട്ടുമാറാൻ പ്രയാസമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ യുദ്ധവുമായി ബന്ധിപ്പിച്ച് എന്തായാലും ചോദ്യം ഉണ്ടാകും. നിങ്ങൾ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ച് വയ്ക്കുക. അടുത്ത പതിനേഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് പാഠമാണ് മൈക്കലാഞ്ചലോ മാപ്പ്. ഒരു വെള്ളെല്ലിപ്പൂവിൻ ശോണരേഖകൾ പോലെ തിരുശോണിതം വാർന്ന പാടുകൾ ഉടലാകെ പുഞ്ചിരിപ്പ് ഞാൻ വീണ്ടും ഉണർന്ന കുളിർവെണ്ണ കല്ലിനു മീതെ നിന്റെ ചുറ്റിക ഒരു കരിവണ്ടുപോൽ ചുറ്റിപ്പറന്ന് ഉളിതൽ നെറുകയിൽ ചുംബിക്കും ഹർഷോന്മാദ സിൽക്കാരം കേൾക്കുന്നു ഞാൻ. പിയത്തെന്ന വിശ്വപ്രസ്ഥ ശില്പം നേരിൽ കാണുന്ന അനുഭവം വായനക്കാരന് പകർന്നു നൽകുന്ന കവിതയാണ് മൈക്കലാഞ്ചലോ മാപ്പ്. മൈക്കലാഞ്ചലോ മാപ്പ് എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കാനാണ് പ്രധാനമായിട്ടും. അത് വരാൻ ചാൻസ് കുറവാണെന്ന് നോക്കി വയ്ക്കുക. ദുഃഖത്തിൻ സൂര്യശില, പാഴ്ചിപ്പി തുടങ്ങിയ പ്രയോഗങ്ങളുടെ അർത്ഥതലങ്ങൾ നമ്മളിവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ വാഗ്മയ ചിത്രങ്ങളെക്കുറിച്ച് ഉള്ള സൂചന കൊടുക്കേണ്ടതുണ്ട്. വിവിധ കാലഘട്ടങ്ങളിലൂടെയുള്ള കവിമനസ്സിൻ്റെ സഞ്ചാരത്തെക്കുറിച്ച് സൂചന കൊടുക്കേണ്ടതുണ്ട്. ധ്വനി കൽപ്പനകളെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കേണ്ടത്. സമകാലിക പ്രസക്തി, ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള പറയുമ്പോൾ ആ ഒരു യുവാവിൻ്റെ അതിക്രമം, ആ നല്ല മനോരമ ശില്പത്തെ തകർത്തുടച്ചത് അല്ലേ, ആ ഒരു സമകാലിക പ്രസക്തി, അതായത് ദുഷ്ടഫലങ്ങൾ ചെയ്തവർ തന്നെ തന്നെ നായന്മാരായിട്ട് മാധ്യമങ്ങൾ വാഴ്ത്തപ്പെടുന്ന ആ ഒരു സൂചനയൊക്കെ നമുക്ക് സമകാലിക പ്രസക്തിയിലും സൂചിപ്പിക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ചോദ്യത്തിൽ വരുന്നത്.
അടുത്തൊരു ചോദ്യം, നമ്മളിപ്പോൾ ഒരു മോഡൽ ചോദ്യമാണ് വായിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒരു ചോദ്യം കൂടെ നിങ്ങൾ തയ്യാറാക്കി അത് ക്ലാസ് കെട്ടുവെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പബ്ലിക് പരീക്ഷ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ഈ പറഞ്ഞെന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് മാറിയും തിരിഞ്ഞൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആ നിമിഷം ചുമരിലെ ഘടികാരത്തിൽ നിന്ന് തുള്ളി തുള്ളിയായി സമയം താഴേക്ക് ഇറ്റി വീഴുന്ന ശബ്ദം വീട്ടിൽ നിറഞ്ഞു ഉരുളക്കിഴങ്ങ് നിന്നു എന്നുള്ളതാണ്. അതിലെ ആശയത്തിന് യോജിക്കുന്ന വാക്യം ഏതാണ്? ഘടികാരത്തിലെ ശബ്ദം പെട്ടെന്ന് ഉച്ചത്തിലായി. ഘടികാരം ചലിക്കുന്ന ശബ്ദം പോലും കേൾക്കാൻ കഴിയുന്ന തരം നിശബ്ദത വീട്ടിലുണ്ടായിരുന്നു. ഘടികാരം വൻ ശബ്ദത്തോടെ താഴെ വീണു. ഘടികാരത്തിൽ നിന്ന് ഇടവിട്ട് വലിയ ശബ്ദം കേട്ടു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇവിടെ എന്ന് പറയുന്നത് ഘടികാരം ചലിക്കുന്ന ശബ്ദം പോലും കേൾക്കാൻ കഴിയുന്ന തരം നിശബ്ദത ആ വീട്ടിലുണ്ടായെന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ട ഞങ്ങളുടെ വിശപ്പാണെന്ന് എനിക്ക് തോന്നി. അക്കർമാശി. ശരൺകുമാർ ലമ്പാടി എങ്ങനെ പറയാൻ കാരണം? അത് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്കറിയാം അവിടെ ശരിയായി വരുന്നതെന്ന് പറയുന്നത് അവരുടെ വിശപ്പിനെ സമൂഹം അവഗണിച്ചിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ മെയിൻ ഉത്തരമായിട്ട് വരുന്നത്. എൻ്റെ മുൻജന്മപാപം അന്ന് ഫലോന്മുഖമായിരുന്നിരിക്കണം. അതാണ് ദയാലുവായ പുത്രൻ അന്ന് എന്നോട് ഇങ്ങനെ പ്രവർത്തിച്ചത്. ഋതുയോഗം ഈ സന്ദർഭം ചോദിച്ച പഴഞ്ചൊല്ല് എന്ന് ചോദിച്ചാൽ നമുക്ക് വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ളതാണ്. മൂന്നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഉത്തരം വരുന്നത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം. ഇവിടെ ഭോഗങ്ങൾ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഭോഗങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? അവിടെ നമുക്ക് സുഖ സൗകര്യങ്ങൾ എന്നുള്ള ആ നാലാമത്തെ നാലാമത്തെ ചോദ്യം സുഖ സൗകര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അഞ്ചെന്ന് പറഞ്ഞാൽ ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. അടിവരട്ട പദം സൂചിപ്പിക്കുന്നത് സുഖം അധികം ഉദയം, പിന്നെ സുഖവും അധികം ഉദയം, സുഖവും അധികം ഉദയം, സുഖ അധികം ഉദയം. ഇവിടെ നമുക്ക് ഏതാണ് ചേരുന്നതെന്നുള്ളൊരു ചോദ്യമാണ്. സുഖ അധികം ഉദയമാണ് സുഖോദയം എന്ന് വരുന്നത്. അടുത്ത ചോദ്യം ആറ് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതാന്നുള്ളതാണ്. നമുക്ക് ചോദ്യം നോക്കാം. ഭൂമിക്കൊക്കെ ഭൂമിക്കൊപ്പം അഴലും ചുമടുമായിരിക്കും ഒരു അമ്മയെ മൈക്കലാഞ്ചലോ മാപ്പ് മറിയെ എങ്ങനെ വിശേഷിപ്പിക്കാൻ കാരണം എന്താവാം? രണ്ട് നിരീക്ഷണങ്ങൾ കുറിക്കുക എന്നുള്ളതാണ്. നമുക്ക് അത് ഉറപ്പായും വരാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. ഭൂമി പുറമേ ശാന്തയാണെങ്കിലും ശാന്തമാണെങ്കിലും ഉൾഭാഗം കത്തിജ്വലിച്ച് പ്രക്ഷുബ്ധമായ അവസ്ഥയിലാണ്. മറിയയുടെ മുഖത്ത് കരുണരസം നിറഞ്ഞു നിൽക്കുമ്പോഴും മനസ്സ് ദുഃഖം കൊണ്ട് പ്രക്ഷുബ്ധമാണ്. ഭൂമി സർവം സഹയാണ്, മറിയയും എല്ലാം സഹിക്കുന്നു എന്നുള്ളൊരു സൂചന. മറിയ ലോകമാതാവാണ്, ഭൂമിയും അമ്മയാണ്, എല്ലാവരുടെയും അമ്മയാണെന്നുള്ള സൂചന അവിടെ കൊടുക്കാം. അടുത്തത്, ഇത് നിലമുഴുന്നത് പോലെയോ പാറ പൊട്ടിക്കുന്നത് പോലെയോ അല്ല, ഇത് ആത്മാവിൻ്റെ ഒരു വെളിപാടാണ്. ആത്മാവിൻ്റെ വെളിപാട്. ഇതൊക്കെ നിങ്ങൾക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. നോവലെഴുത്തിനെ കുറിച്ചുള്ള എന്തെല്ലാം കാഴ്ചപ്പാടാണ് ഈ വരിയിലൂടെ ഉള്ളത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ നമുക്ക് അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. സാഹിത്യരചനയ്ക്ക് കേവലമായ ശാരീരിക അധ്വാനം മാത്രമല്ല ആവശ്യം. സാഹിത്യരചന മാനസിക വ്യാപാരമാണ്. ആത്മാവിന് ലഭ്യമാകുന്ന വെളിപാടുകളാണ് സാഹിത്യരചനയുടെ പ്രേരണ. അവിടെ ശീർഷകം ചോദിച്ചാൽ നമുക്ക് എഴുതാം, സാഹിത്യരചന എന്ന് പറയുന്നത് മാനസിക വ്യാപാരമാണ്, ആത്മാവിന് ലഭ്യമാകുന്ന വെളിപാടുകളാണ് സാഹിത്യരചനയുടെ പ്രേരണ.
എട്ടാമത്തെ ചോദ്യം, ആ ഹൃദയോന്നതയ്ക്ക് മുമ്പിൽ, ആ ആഭിജാത്യത്തിന് മുമ്പിൽ ഒരിറ്റു കണ്ണുനീര് തൂകാതിരിക്കാൻ ആർക്ക് സാധിക്കും? യുദ്ധത്തിന്റെ പരിണാമം. ദുര്യോധനൻ എന്ന കഥാപാത്രത്തിന്റെ രണ്ട് സ്വഭാവ ഗുണങ്ങൾ എഴുതാനാണ് എട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഒത്തിരി തന്നിട്ടുണ്ട്. സഹോദരിയെയും തനിക്ക് വേണ്ടി യുദ്ധം ചെയ്ത് പരലോകം പുകിയവരെയും ഓർത്ത് ഇവിടെ ദുര്യോധനൻ വിലപിക്കുന്നുണ്ട്. പരാജയം സംഭവിക്കുമെന്ന് അറിയാമായിരുന്നെങ്കിലും ക്ഷത്രിയധർമ്മം അനുസരിച്ച് യുദ്ധം ചെയ്യുന്നുണ്ട്. ശത്രുവിനോട് അവജ്ഞയും തന്നെ ചതിച്ചവരുടെ കോപവും പുലർത്തുന്നു. സ്വന്തം ജീവിതത്തെക്കുറിച്ചോർത്ത് അഭിമാനിക്കുന്നു. കുടുംബാംഗങ്ങളോട് തികഞ്ഞ സ്നേഹം പുലർത്തുന്നു. സ്വഭാവ സ്ഥിരതയുണ്ട്. ഇത്രയുമാണ് കാര്യങ്ങൾ. പത്താമത്തെ ചോദ്യം എന്ന് പറയുന്നത്, അല്ല ഒമ്പതാമത്തെ ചോദ്യം, ഒമ്പത് മുതൽ പതിനാലുള്ള ചോദ്യം ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് അരപ്രതി കവി ഉത്തരം എഴുതാനുള്ളതാണ്. നാല് മാർക്കാണ്. എൻ്റെ സത്യസന്ധത എനിക്ക് നൽകിയ ആനന്ദം ആ മുപ്പത് രൂപയേക്കാൾ എത്രയോ വലുതായിരുന്നു. അക്കർമാശി. അതുപോലെ ശരൺകുമാർ ലിംബാളയുടെ ജീവിതാനുഭവങ്ങൾ നൽകുന്ന സന്ദേശമെന്നു കണ്ടെത്തി എഴുതുക. ഇത് നമുക്ക് പലപ്പോഴും വരുന്ന ചോദ്യമാണ്. ഇത് ശരൺകുമാർ ലിംബാളയുടെ ആ സത്യസന്ധതയെക്കുറിച്ച് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മതിയായ ഭക്ഷണം പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ സത്യസന്ധത പുലർത്തി മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആനന്ദം വിലപ്പെട്ടതാണ്. ജീവിത സാഹചര്യങ്ങളുടെ പരിമിതി പഠനത്തിന് തടസ്സമാകരുത്. ഉപജീവനത്തിന് വേണ്ടിയുള്ള അധ്വാനത്തിൽ മാതാപിതാക്കളെ സഹായിക്കണം. മാതാപിതാക്കളുടെ സ്നേഹവും കരുതലും തിരിച്ചറിയണം. അവരുടെ സ്നേഹം ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് സ്വയം നേടണം. ക്ലാസ് ഒന്നുകൂടെ കേട്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. പത്താമത്തെ ചോദ്യം, അറികയില്ലെങ്കിലും അഭിമുഖന്മാരെ കണ്ടൻ മനതാരുണ്ടെന്ന് ഉന്മേഷിതും ചടിതി. പ്രലോഭനം. പുഷ്കരനെ പ്രലോഭിപ്പിക്കാൻ കലി മനഃശാസ്ത്രമേ സമീപനം സ്വീകരിക്കുന്നു. ഈ പ്രസ്താവന വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. പത്താമത്തെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, പുഷ്കരന് ഇഷ്ടം തോന്നുന്ന തരത്തിൽ അദ്ദേഹത്തിന് അഭിമുഖമായ കലി നിൽക്കുന്നു. പുഷ്കരന്റെ വാക്കുകൾ കലി ശ്രദ്ധിച്ച് കേൾക്കുന്നു. പുഷ്കരനെ പ്രലോഭിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നു. താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുടെ നേതൃത്വങ്ങളും കോട്ടങ്ങളും നേട്ടങ്ങളും കോട്ടങ്ങളും ആലോചിക്കാൻ പോലും പുഷ്കരന് അവസരം നൽകാതെ പെട്ടെന്ന് തന്നെ തീരുമാനം എടുപ്പിക്കാനായിട്ട് ഇവിടെ കലി ശ്രമിക്കുന്നുണ്ട്. പതിനൊന്നാമത്തെ ചോദ്യം, ഞാൻ ഇന്ത്യയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യ എന്ത് നല്ല നാടാണ്. വിശ്വരൂപം. വൃദ്ധന്റെ അഭിപ്രായത്തിലുള്ള നിങ്ങളുടെ പ്രതികരണം എഴുതിയത് പലപ്പോഴും വരുന്ന ചോദ്യമാണ്. ഇതൊക്കെ ഉപേക്ഷിക്കാൻ ഒക്കത്തില്ല പരീക്ഷ ചോദ്യകർത്താവിന്. പതിനൊന്നാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ ഉത്തരം എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ്റെ നമ്മൾ പറയുന്നത് പതിനൊന്നാമത്തെ ചോദ്യമായിരുന്നല്ലേ? ആ പതിനൊന്ന്, ഞാൻ ഇന്ത്യയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഉത്തരം എന്ന് പറയുന്നത് മാതാപിതാക്കളെ ദൈവതുല്യം കാണുന്ന സംസ്കാരം, മൂല്യബോധമുള്ള സമൂഹം, കാലാവസ്ഥ, ഭൂപ്രകൃതി മുതലായവയുടെ സവിശേഷതകൾ, നാനാത്വത്തിൽ ഏകത്വം പുലർത്തുന്ന നാടാണ് ഇന്ത്യ, കുടുംബബന്ധങ്ങളുടെ ഊഷ്മളത വ്യക്തമാക്കുന്ന ഒരു നാട് തന്നെയാണ് ഇന്ത്യ എന്നുള്ള സൂചനയാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, വെള്ളായിയെ മാപ്പിള പറഞ്ഞു, മരക്കാരെ വെള്ളായപ്പൻ പ്രതികരിച്ചു. അത്രമാത്രം, രണ്ട് വാക്കുകൾ. ദീർഘമായ സംഭാഷണങ്ങൾ അർത്ഥപൂർണമായ മൗനത്തിലൂടെ അവതരിപ്പിക്കുന്നതാണ് കളത്തിരുത്തെന്ന കഥ. കഥയുടെ ഭാവസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഇത് പ്രസ്താവന പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരവെന്ന് പറയുന്നത്.
വാക്കുകൾ കൊണ്ട് വിനിമയം ചെയ്യാൻ കഴിയാത്ത ഭാവസാന്ദ്രമായ ആശയങ്ങൾ മൗനം കൊണ്ട് വിനിമയം ചെയ്യാൻ കഴിയും. വികാരങ്ങളുടെ തീവ്രാവസ്ഥയിൽ വാക്കുകൾ പുറത്തു വരാറില്ല. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന് പരിമിതിയുണ്ട്. അതിനും ഉച്ചത്തിലാണ് ഇതിലെ നിലവിളികൾ. ആ നിലവിളികൾ മൗനം കൊണ്ട് പൂരിപ്പിക്കുന്നു. പൊള്ളയായ വാക്കുകളേക്കാൾ അർത്ഥവത്തമാ അർത്ഥവത്തായ മൗനമാണ് നല്ലതെന്നുള്ള സൂചന നിങ്ങൾ ക്ലാസ്സിൽ കേട്ട് വയ്ക്കുക. കുറച്ചെങ്കിലുമൊക്കെ ഓർത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ മായുകില്ലെൻ്റെ ചൈതന്യ വീചികൾ, ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് അശ്വമേധം. മനുഷ്യൻ്റെ അജയ്യതയിൽ ഊറ്റം കൊള്ളുന്ന കവിയാണ് വയലാർ. തന്നിരിക്കുന്ന വരികൾ വിശകലനം ചെയ്യുക. പതിമൂന്നാമത്തെ ചോദ്യം. ഉത്തരം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ലോകത്തിൽ വിളിച്ചു പറയുന്നതാണ് സാഹിത്യം. സാഹിത്യത്തിൻ്റെ ലക്ഷ്യം ഒരിക്കലും നിറവേറ്റപ്പെടാതിരുന്നിട്ടില്ല. ജീവിതത്തിൻ്റെ സത്യസന്ധമായ ആവിഷ്കാരമാണ് സാഹിത്യം. മനുഷ്യശക്തിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യൻ്റെ സർഗശക്തിയാണ്. ഇതാണ് നമുക്കവിടെ കൊടുക്കാവുന്ന പോയിന്റുകൾ. പതിനാലാമത്തെ ചോദ്യം, അവൻ എന്നെ കുട്ടം പിടിച്ച പട്ടിയെപ്പോലെ ആട്ടിപ്പായിച്ചു. മാതാവിനോടുള്ള മകൻ്റെ സമീപനത്തെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായം എഴുതുക. സ്വഅഭിപ്രായം എഴുതുക എന്നുള്ളതാണ്. ഇവിടെ പതിനഞ്ച് പതിനേഴുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണത്തിനാണ് നമ്മൾ ഒരു പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതേണ്ടത്. ആറ് മാർക്കാണ് ഒരു ചോദ്യം. ദൃശ്യമായുള്ള ഒരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തമതല്ലായകിൽ എന്തതിനാൽ ബലം. ലക്ഷ്മണ സാന്ത്വനം എന്നുള്ളതാണ്. ശ്രീരാമൻ ലക്ഷ്മണൻ നൽകുന്ന ഉപദേശം എഴുത്തച്ഛൻ സമൂഹത്തിന് നൽകുന്ന ഉപദേശം കൂടിയാണ്. പലപ്പോഴും വരുന്ന ചോദ്യങ്ങൾ തന്നെയാണത്. പ്രസ്താവന വിശകലനം ചെയ്ത് എഴുത്തച്ഛൻ്റെ ജീവിത വീക്ഷണം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കാനാണ്. അതിന് നമുക്ക് പതിനഞ്ചാമത്തേൻ്റെ സൂചന എന്ന് പറയുന്നത് ധനമോഹം, അധികാരമോഹം മുതലായവ കൊണ്ടാകുന്ന വഴക്കുകൾ ഒഴിവാക്കണം. കാണുന്നവയെല്ലാം ശാശ്വതമല്ല. സുഖഭോഗങ്ങളും ആയുസ്സും മിന്നലിൻ്റെ പ്രഭയ്ക്ക് തുല്യമാണ്. മനുഷ്യജന്മം ക്ഷണികമാണ്. കുടുംബത്തിലെ ഒത്തുചേരൽ ചഞ്ചലമാണ്. സുഖകരമായി ജീവിക്കാവുന്ന ചിന്ത സ്വപ്നതുല്യമാണ്. ഐശ്വര്യവും യൗവനവും അസ്ഥിരമാണ്. ദേഹം നശിക്കുമെന്നതിനാൽ ദേഹനിമിത്തമുള്ള മഹാമോഹം നന്നല്ല. ഒരിക്കലും നശിക്കാത്ത ദേഹിക്ക് മോക്ഷം ലഭ്യമാകുന്ന തരത്തിൽ പ്രവർത്തിക്കണം. ലോകത്തെ ദഹിപ്പിക്കാമെന്ന ചിന്തയിൽ ചിന്തയ്ക്ക് കാരണം അറിവില്ലായ്മയാണ്. അറിവുള്ളവർ ക്രോധം ഉപേക്ഷിക്കണം തുടങ്ങി ശ്രീരാമൻ ലക്ഷ്മണൻ നൽകുന്ന ഉപദേശങ്ങളാണ് നമുക്കിവിടെ സൂചിപ്പിക്കാൻ കഴിയുന്നത്. അടുത്തത്, തനിക്ക് അർഹമായ അധികാരവും സമ്പത്തും വേണ്ടെന്ന് വയ്ക്കാൻ ശ്രീരാമൻ തയ്യാറാവുന്നു. ഈ നിലപാട് ഒരു യുദ്ധം ഇല്ലാതാക്കുന്നു. ശ്രീരാമനെ പ്രവർത്തിക്കുന്നത് സമൂഹത്തിന് മാതൃകയാണ്. ക്രോധം പരിത്യജിച്ച് മുക്തിക്ക് തടസ്സം വരാത്ത രീതിയിൽ ജീവിക്കണമെന്ന ഉപദേശമാണ് പ്രധാനം. ക്രോധത്തിന് വലിയ പ്രാധാന്യം ഉള്ള ക്രോധം അടക്കണമെന്ന് വളരെ ഉപദേശ രൂപേണ അദ്ദേഹം തരുന്നൊരു പിന്നെ മാതൃകാപരമായ ആശയം എന്ന പാഠഭാഗമാണ് ലക്ഷ്മണ സാന്ത്വനം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി മന ഒന്നിനെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഉരിഞ്ഞു പറഞ്ഞു ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്നുള്ള പാഠഭാഗമാണ്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന കഥയിലെ ആവിഷ്കാര ഭംഗി, പ്രയോഗ സവിശേഷത, സാമൂഹ്യ പ്രസക്തി മുതലായവ ഉൾപ്പെടുത്തി ആസ്വാദന തയ്യാറാക്കാനാണ്. നമുക്കറിയാം. പതിനാറാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, സുജനങ്ങളുടെ മാത്രം മരണം അവതരിപ്പിക്കുന്നു. ശീതകാലത്തിന്റെ പ്രഭാവത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു തീക്കനൽ കിഴവൻ എന്റെ നെഞ്ചിൽ വീണു. ഇല്ല എന്ന വാക്കിന് എല്ലാവിധത്തിലുമുള്ള ധ്വനിയും പേറുന്ന ഒരു ഉത്തരം അയാളുടെ ഹൃദയത്തെ വേവിക്കാൻ തുടങ്ങി. കഥാപാത്രങ്ങളെ സന്ദർഭങ്ങളെ വാഗ്മയ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നു. ഭാവാവിഷ്കരണത്തിന് അനുയോജ്യമായ പശ്ചാത്തലം. ആ നിമിഷം ചുമരിലെ ഘടികാരത്തിൽ നിന്ന് തുള്ളി തുള്ളിയായ സമയം താഴേക്കിറ്റ് വീഴുന്ന ശബ്ദം കേൾക്കുന്നു എന്നുള്ള പറയുന്ന ഭാഗം. അടുത്തത് ചിത്രത്തിൻ്റെ വൈകാരികതല ഉൾക്കൊണ്ട് അവൻ്റെ സൂക്ഷ്മഭാവങ്ങൾ കഥയെ അവതരിപ്പിക്കുന്നു. മണ്ണിനടിപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി ഒന്നിനെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഉരിഞ്ഞു പറഞ്ഞു. അടുത്തത് കരിത്തൊഴിലാളിയുടെ ദുരിതപൂർണമായ ജീവിതം അവതരിപ്പിക്കുന്നു. പതിനേഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, എൻ്റെ സ്നേഹിത, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തോട്ടത്തിലൂടെ കടന്നു പോകണമെന്നില്ല. തെരുവിലേക്കുള്ള വാതിലൂടെ എപ്പോഴും വരികയും പോവുകയും ചെയ്യാം. പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക. ആദ്യത്തെ പാവങ്ങൾ, രണ്ടാമത്തെ ബൈബിൾ വാക്യം. ഈ മഹത്തായ ആശയം സ്വന്തം ജീവിതത്തിലൂടെ പകർന്നു നൽകിയ മന മഹാനായ മനുഷ്യ സ്നേഹിയാണ് പാവങ്ങൾ എന്ന നോവലിലെ മെത്രാൻ. മെത്രാൻ എന്ന കഥാപാത്രം നിരൂപണം തയ്യാറാക്കാം. മെത്രാനോ പിന്നെ നമുക്ക് ഉറപ്പായും രാങ്മാരാങ്ങ മെത്രാനോ ഉറപ്പായും ഏതെങ്കിലും ഒരെണ്ണം മാറി ഇതിനും ചോദിക്കാറുണ്ട്. നമുക്ക് അതിൻ്റെ ഉത്തരവിടെ സൂചന തന്നിരിക്കുന്നതെന്ന് പറയുന്നത്, ആർക്കും സമീപിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സ്നേഹഭാവമാണ് മെത്രാന്. സമത്വം, സാഹോദര്യം തുടങ്ങിയ ആശയങ്ങളുടെ അർത്ഥവിശാല ജീവിതത്തിലൂടെ കാട്ടിത്തരുന്നു. ലളിതമായ സാഹചര്യങ്ങളിലും ജീവിക്കാൻ ശീലിക്കണം എന്നൊരു സൂചന. മെത്രാൻ്റെ മനസ്സിലെ നന്മയുടെ പ്രകാശം ഴാങ്വാലാങ്ങിനെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു. തിരസ്കരണത്തിനും ഒറ്റപ്പെടുത്തലിനും ഒരാളെ തിന്മയിലേക്ക് നന്മയിലേക്ക് നയിക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ്. അതുപോലെ ശിക്ഷ കൊണ്ട് സാധിക്കാതെ സ്നേഹം കൊണ്ട് മെത്രാൻ സാധിച്ചു. അത് പ്രധാന പോയിന്റാണ്. ശിക്ഷ കൊണ്ട് സാധിക്കാൻ കഴിയുന്ന സ്നേഹം കൊണ്ട് സാധിച്ചു. സ്വജീവിതത്തിലൂടെ സ്നേഹത്തിൻ്റെ സ്വാധീന ശക്തി മെത്രാൻ നമുക്ക് കാട്ടിത്തരികയാണ് ഈ പാഠഭാഗത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ ചർച്ച ചെയ്തു. അതിൽ നിന്ന് ഏകദേശം പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനപ്പുറം നമ്മൾ കടൽത്തീരത്ത് ചിലപ്പം വെള്ളായപ്പൻ കഥാപാത്ര നിരൂപണം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ആസ്വാദനം ചോദിക്കാറുണ്ട്. വിശ്വരൂപം എന്ന പാഠഭാഗത്തിന് മെയിനായിട്ട് ഇതിലിപ്പം അങ്ങനെ ഒന്നോ രണ്ടോ ചോദ്യം വന്നുള്ളൂ. അതിൽ നിന്നും നമ്മുടെ പിന്നെ മിസ്സിസ് സ്ഥലത്ത് അല്ലെങ്കിൽ താഴത്ത് കുഞ്ഞിക്കുട്ടി അമ്മ എന്ന രീതിയിലൊക്കെ കഥാപാത്ര നിരൂപണവും താരതമ്യമൊക്കെ വരാറുണ്ട്. പിന്നെ ചിലപ്പം നമ്മുടെ സർവദമനം ലക്ഷ്മണ സാന്ത്വനത്തിൽ അല്ല ഋതുയോഗത്തിൽ നിന്ന് സർവദമനം ചിലപ്പം കഥാപാത്ര നിരൂപണം ചോദിക്കാൻ വഴിയുണ്ട്. ഇത്രയും കാര്യം പിന്നെ ദസ്തയേവ്സ്കി നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും പാഠഭാഗങ്ങൾ കഥാപാത്ര നിരൂപണങ്ങൾ ഒഴിവാക്കാതെ നോക്കുക. പിന്നെ ചിലപ്പോൾ ഉരുളക്കിഴങ്ങിൽ നിന്നുള്ള കഥയ്ക്ക് ചിലപ്പോൾ ആസ്വാദനം ചോദിക്കാൻ വഴിയുണ്ട്. ഏതിനും എല്ലാ പാഠങ്ങളെ കുറിച്ചൊരു സാമാന്യ ധാരണ നിങ്ങൾ ഉറപ്പാക്കി വയ്ക്കുക. ഏറ്റവും ഓരോ പാഠഭാഗത്തിനെ കുറിച്ച് ഏറ്റവും യോജിച്ച ആശയങ്ങൾ നോട്ട്ബുക്കിൽ നിങ്ങളൊരു പേജിലായിട്ട് കുറിച്ച് വയ്ക്കുക. ഏത് ചോദിച്ചാലും എഴുതാൻ തക്കവണ്ണമുള്ള അതിൽ നിന്ന് നമുക്ക് കച്ചിക്കുറുക്കൊക്കെ എടുത്ത് എഴുതാൻ പറ്റുന്നുള്ള പോയിന്റുകൾ എഴുതി വയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനമായും പറയാനുള്ളത്. പിന്നെ അതുകൊണ്ട് ക്രോധവുമായി ബന്ധപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ, പിന്നെ ലഹരിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ, മറ്റേ നമ്മുടെ മൈക്കലാഞ്ചലോ മാപ്പ് എന്ന പാഠം യുവതലമുറയെ ബാധിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ യുദ്ധം, പ്രധാനമായിട്ട് യുദ്ധത്തെ ബാധിക്കുന്ന ചോദ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ താരതമ്യ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അത്ര കട്ടിങ്സൊക്കെ തന്നിട്ട് പാഠഭാഗവുമായി ബന്ധിപ്പിച്ചുള്ള ചോദ്യങ്ങൾ, പിന്നെ നമ്മുടെ പ്രലോഭനത്തിലെ പ്രലോഭനങ്ങൾ, പിന്നെ മനുഷ്യനെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് കലിയും പുഷ്കരനും ഒക്കെ താരതമ്യങ്ങൾ ഒക്കെ ചോദിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രധാനമായും സൂചിപ്പിക്കാനുള്ള ഈ ക്ലാസ് നിങ്ങൾ കേട്ട് ഉപയോഗപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ അടിസ്ഥാന പാഠാവലി അടുത്ത ഒരു ക്ലാസ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും നോക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പരീക്ഷയൊക്കെ നന്നായി എഴുതി വീണ്ടും കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാല്യൂ പോയിൻറ്റ്സ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻ വിശകലനം കൂടെ ചെയ്യാൻ ടീച്ചർ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നന്ദി, നമസ്കാരം.